നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr എന്ന് കളിക്കളത്തിലേക്ക് മടങ്ങി വരും. അദ്ദേഹത്തിൻ്റെ റിക്കവറി പ്രോസസ്സുകൾ, റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ആരാധകർക്ക് ആശ്വാസമാണ്. എങ്കിലും എക്സാക്ട്ലി എന്ന് അദ്ദേഹം ഇനി കളിക്കാനിറങ്ങും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ജേർണലിസ്റ്റായിട്ടുള്ള ബ്രൂണോ അൻഡ്രാഡെ നെയ്മറുടെ കാര്യത്തിൽ പറഞ്ഞത് എങ്ങനെയാണ്? Al Hilal Neymar ജൂനിയറെ കളിക്കളത്തിലേക്ക് സെപ്റ്റംബർ ആദ്യത്തോടുകൂടി തിരികെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ റിക്കവറി പ്രോസസ്സ് വളരെ മികച്ച രൂപത്തിൽ അവർ ഡെഡ് ലൈൻ സെറ്റ് ചെയ്തതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. സെപ്റ്റംബർ ആദ്യത്തോടുകൂടി അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാനാണ് അവർ പരിശ്രമിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യമുള്ളത്, കഴിഞ്ഞ സീസണിൽ നെയ്മർക്ക് പരിക്ക് പറ്റിയ സമയത്ത് അദ്ദേഹത്തെ അൺരജിസ്റ്റർ ചെയ്തുകൊണ്ട് റനൻ ലോധിയെ, Brazil ബ്രസീലിയൻ താരമായിട്ടുള്ള ലോധിയെ Al Hilal കൊണ്ടുവന്ന് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പം Neymar ഉൾപ്പെടുത്താൻ ഇനി സ്ലോട്ട് ചെയ്ത് എന്നുള്ള ചോദ്യമുണ്ട്. അതിനുള്ള ഉത്തരം കൂടി ഇപ്പോൾ ബ്രൂണോ അൻഡ്രാഡെ നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, Al Hilal സൗദി സൂപ്പർ കപ്പിന് ശേഷം നെഗോസിയേഷൻസ് മൈക്കൽ ഡെൽഗാഡോയുടെ കാര്യത്തിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. Brazil ഇലെ വിൻഡോ ക്ലോസ് ചെയ്യുന്നത് സെപ്റ്റംബർ രണ്ടിനാണ്. സോ അത്തരത്തിൽ വരുന്ന എന്തൊരു വേക്കൻസി, ഒരു പക്ഷെ മൈക്കൽ പോകുമ്പോൾ വരുന്ന ആ വീക്ക് ആ ഒരു വേക്കൻസിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വരുന്ന എന്തൊരു വേക്കൻസിയും Neymar ജൂനിയറെ രജിസ്റ്റർ ചെയ്യാനാണ് അവർ ഉപയോഗിക്കുക. സെപ്റ്റംബറിന്റെ തുടക്കത്തിൽ നെയ്മറെ അവൈലബിൾ ആകുന്ന രൂപത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ബ്രൂണോ അൻഡ്രാഡയുടെ റിപ്പോർട്ട്. ചുരുക്കത്തിൽ Neymar Jr സെപ്റ്റംബറിന്റെ തുടക്കത്തിൽ കളിക്കളത്തിലേക്ക് എത്തും. നേരത്തെ തന്നെ ബ്രസീലിയൻ കോച്ച് ഡൊറിവാൾ ജൂനിയറുടെ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു, Neymar സെപ്റ്റംബറിലെ ഇന്റർനാഷണൽ ബ്രേക്കിന് ഒരു പക്ഷെ Brazil ടീമിൽ ഉണ്ടാവില്ലെങ്കിലും ഒക്ടോബറിലെ ഇന്റർനാഷണൽ ബ്രേക്കിന് ടീമിൽ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അപ്പം കാര്യങ്ങളൊക്കെ അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. സെപ്റ്റംബർ തുടക്കത്തിൽ Neymar Jr കളിക്കളത്തിലുണ്ടാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.